அது ஐஷா போட்டி இன்னும் கோங்ஸில் கம்மியோ அங்கோட்டு नवाफा रे नि हा रे का रे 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 യങ്ങൾക്ക് ഭരണവൈകൃതങ്ങൾക്ക് അധിക കാലം ഇനി ആയി സുട്ടാകില്ല നിങ്ങളുടെ ഈ രാഷ്ട്രീയ കൂട്ടിനു മുന്നിൽ ഈ മൂർത്തി ഈ അമ്മമാർ അങ്ങനെ തന്നെ തിരിച്ചിരിക്കുകയാണ് ഈ ഭ്രമ കേന്ദ്രത്തിൽ തന്നെ പഠിക്കാനുള്ള ഞങ്ങളെ വിളിച്ചോ അല്ലെങ്കിൽ ഭ്രമാധികാരികളെ ഒന്നിങ്ങനെ ഡൽഹിയിലെ നിങ്ങൾ ഇച്ചിരി ബാഗ് കൊണ്ടിന്നെ കിട്ടും മൊത്തത്തില് നിങ്ങൾ നിന്നാണോ പറയാം ഞങ്ങൾ നിങ്ങൾ കേട്ടാത്തി നമുക്ക് അടുത്തിട്ടില്ല അത് നിങ്ങൾ സാറിന് കുറച്ച് നമ്മൾ മാനി കണ്ടിട്ട് പോകില്ല ാലം സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അത് ഐഷ പോറ്റി ഇന്ന് കോൺഗ്രസ് ആർന്നിരിക്കുന്നത്